D C C president V N Joy.
കേരളത്തിലെ പ്രായം കുറഞ്ഞ നഗരസഭാധ്യക്ഷയായി കൊണ്ടോട്ടിയുടെ അധ്യക്ഷ നിത ഷഹീർ. വിദ്യാർത്ഥി കാലം മുതൽ കെ എസ് യുവിൽ സജീവമായ നിത നീറാട് വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ്. കഴിഞ്ഞ ദിവസമാണ് ലീഗ് കോൺഗ്രസ് മുന്നണി ധാരണ പ്രകാരം കോൺഗ്രസിലെ നിത ഷഹീർ അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടത്. വ്യാഴാഴ്ച കൊണ്ടോട്ടി നഗരസഭാധ്യക്ഷയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റെടുക്കുമ്പോൾ നിത ഷഹീർ മറ്റൊരു ചരിത്രം കൂടി എഴുതി ചേർക്കുകയായിരുന്നു. കേരളത്തിലെ പ്രായം കുറഞ്ഞ നഗരസഭാധ്യക്ഷ എന്ന റെക്കോർഡ് കൂടിയാണ് കോൺഗ്രസ് നേതാവായ നിത ഷഹീർ സ്വന്തം പേരിൽ കുറിച്ചത്. പഠനകാലം മുതൽ കോൺഗ്രസ് പ്രവർത്തകയായ നിത ഇക്കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിലൂടെയാണ് പാർലമെന്ററി രാഷ്ട്രീയ രംഗത്തേക്ക് പ്രവേശിക്കുന്നത്. കൊണ്ടോട്ടി നഗരസഭയിലെ നീറാട് വാർഡിൽ നിന്നുള്ള കൗൺസിലറാണ് നിത ഇപ്പോൾ. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷയായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന നിത മുന്നണി ധാരണ പ്രകാരമാണ് ചെയർപേഴ്സൺ സ്ഥാനത്തേക്ക് മത്സരിച്ചത്.
അതിൽ വലിയ സന്തോഷം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാൻ കന്നി വോട്ടിൽ വേണ്ടി ആയിട്ടാണ് ഞാൻ ഈ ഒരു സ്ഥാനത്തേക്ക് വന്നത്. ഇരുപത്തിരണ്ടാം വയസ്സിലായിരുന്നു വോട്ട് ചെയ്ത് കയറുന്നത്. അപ്പം ആ ഒരു ടൈമിൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല, എന്ന് വെച്ചാൽ ഒരു വാർഡ് കൗൺസിലർ എന്നുള്ളതിൻ്റെ അപ്പുറം ഒരു സ്ഥാനം എനിക്ക് കിട്ടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ കയറിയ ഉടനെ തന്നെ എൻ്റെ പാർട്ടി യൂത്ത് കോൺഗ്രസിൻ്റെ സെക്രട്ടറി ആയിട്ടാണ് ഞാൻ കയറിയത്. അപ്പോൾ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ വൈസ് പ്രസിഡൻ്റ് ആയിട്ടുള്ള സ്ഥാനമുണ്ട്. ആ അതേപോലെ തന്നെ ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ന് ഒമ്പതാം തീയതി, ഓഗസ്റ്റ് ഒമ്പതാണ്. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, യൂത്തിനെ സംബന്ധിച്ചിടത്തോളം, യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഞങ്ങളെ സ്ഥാപക ദിനമാണ്. അപ്പോൾ ആ ഒരു ദിവസത്തിൽ നമ്മൾ പലരും പോസ്റ്റുകൾ കാണും, നമ്മൾ ചെയ്യാൻ പറ്റുന്ന ഡൊണേറ്റ് ചെയ്യുക, ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്നെ തന്നെ സമർപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. എന്ന് വെച്ചാൽ ഒരു ഭാരവാഹി എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ ഒരു യൂത്തിൻ്റെ കൗൺസിലർ എന്നുള്ള രീതിയിലൊക്കെ വരാൻ കഴിഞ്ഞു. ഇപ്പം ഏറ്റവും സംസ്ഥാനത്ത് ഏറ്റവും ചെറിയ പ്രായം കുറഞ്ഞ ഒരു ചെയർപേഴ്സൺ ആവാൻ സാധിച്ചതിൽ ഒരുപാട് അഭിമാനം തോന്നുകയാണ്.
വാഴക്കാട് സ്വദേശികളായ സി എ ഷഹീർ സജ്ന ദമ്പതികളുടെ മകളായി ജനിച്ച നിത Vazhakkad government higher secondary school, P M S A school എന്നിവിടങ്ങളിൽ നിന്ന് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ശേഷം കോഴിക്കോട് മീഞ്ചന്ത ആർട്സ് കോളേജിൽ നിന്ന് ഫിസിക്സിൽ ബിരുദവും നേടി. ഇപ്പോൾ ബി എഡ് വിദ്യാർത്ഥിയാണ്. പഠനകാലത്ത് തന്നെ എൻ സി സിയിൽ സജീവമായ നിത പ്ലസ് ടു കാലത്ത് സംസ്ഥാന ഹാൻഡ്ബോൾ ടീമിലും ഇടം പിടിച്ചു.
എന്നുവെച്ചാൽ ഇങ്ങനെ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു ദിവസത്തിൽ പ്രത്യേകിച്ച് ഇന്ന് ഇന്നത്തെ ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെ ക്വിറ്റ് ഇന്ത്യ ദിനം കൂടിയാണ്. അപ്പം അതിലൊക്കെ ഇങ്ങനെ ഒരു സന്തോഷം കൂടി ലഭിച്ചതിൽ വളരെ അഭിമാനം തോന്നുകയാണ്, വളരെ സന്തോഷമുണ്ട്.
നിലവിൽ കൊണ്ടോട്ടി മണ്ഡലം യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റാണ്. സഫ സഹമദാണ് ജീവിത പങ്കാളി. ഐമൻ അയേഷ്, അലൈന സഫാസ് എന്നിവർ മക്കളാണ്. യു ഡി എഫ് ധാരണപ്രകാരം ലീഗിലെ സി ടി ഫാത്തിമത്ത് സൂറാബി അധ്യക്ഷ സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്കാണ് നിത തെരഞ്ഞെടുക്കപ്പെട്ടത്. News bureau, Malappuram.
N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.